Hello Vivochu, hi. Like done, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? It's my Ivy vlogging hi പറയുന്നുണ്ട്. Hi hi Ivy, how are you? Welcome to my live. Like one, okay, thank you, thank you. ഡിന്നറൊക്കെ കഴിഞ്ഞോ എല്ലാവരുടെയും? ഈ നേരത്തെ ലൈവ് ഇടുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഈ നേരത്തെ ഫസ്റ്റ് ടൈമാണ് ലൈവ് ഇടുന്നത്. വോയിസ് ഉണ്ടോ? ഞാനിപ്പോൾ പോയേനെ. ആ, വോയിസ് ഉണ്ട്, വോയിസ് ഉണ്ട്, വോയിസേ ഉള്ളൂ. വേറെന്താ അച്ചു വിശേഷം? കഴിച്ചോ എല്ലാവരും? എപ്പോഴാ എല്ലാവരും കിടക്കുന്നത്? ഇന്നലെ 3 മണിക്ക് ഞാൻ മറ്റേ സൈലന്റ് ലൈവ് ഇട്ടപ്പോൾ അച്ചുവിന്റെ മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു. ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ നേരത്തെ കഴിച്ചു. ഒരു 8 o'clock ഒക്കെ ആയപ്പോൾ ഞാൻ കഴിച്ചു, 8 മണിയായപ്പോൾ. വിവോച്ചു DP മാറ്റിയോ? വിവോച്ചു DP മാറ്റി. അച്ചുവിന് നല്ല സബ് കയറിയിട്ടുണ്ടല്ലോ, 200 ആവാറായി. ഒരു ചാനലാക്കിക്കൂടെ? എന്നിട്ടിങ്ങനെ ലൈവൊക്കെ ഇട്ട് ഞങ്ങൾക്ക് ഒരു സപ്പോർട്ടിങ് ലൈവ് പോലെയൊക്കെ. ഞാനുണ്ടാവും ഏത് പാതിരാക്കും, ആ ഒരു ഉറപ്പിലാണ് ഞാനെന്ന് ഫേസ് ലൈവ് ഇട്ടതൊക്കെ. ആ ഒരു ഉറപ്പിലാന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ഉണ്ടല്ലോ സപ്പോർട്ട് എന്നൊക്കെ വിചാരിച്ച്.
It's my V vlogging. ഞാൻ ഫുഡ് കഴിച്ചു, കിടന്ന് ഫോൺ നോക്കിയതാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ okay okay. Crystal Medias hi ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi Crystal Medias, welcome to my live. Achu അത് വേണോന്ന്, എന്ത് വേണോന്ന്, എന്താണ് വേണോന്ന് ചോദിച്ചേ. ക്രിസ്റ്റൽ മീഡിയാസ് ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പോയോ? Shanu hi. Hi Shanu. Shanu എവിടെയായിരുന്നു പ്ലേസ്? പത്തനംതിട്ടയോ? ലൈവ് ഞാൻ ചെയ്യില്ല എന്ന്. അതെന്ത് പറ്റി? ലൈവ് ചെയ്യണം, സപ്പോർട്ടിങ് ലൈവ് ചെയ്യാലോ. ഒത്തിരി പേർക്ക് സപ്പോർട്ടാ, ഇപ്പം തന്നെ ഒത്തിരി പേർക്ക് സപ്പോർട്ടാണല്ലോ. അപ്പം ലൈവ് ചെയ്താൽ ഒത്തിരി ഹെൽപ്ഫുൾ ആവത്തില്ലേ? അസിയെ പോലെ. അതെ അതെ. ഷാനു അതേന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാനു ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്ത, അതായത് കുറേ നാൾ മുമ്പ് ചുമ്മാ ലൈവ് ഇട്ടപ്പോഴും വന്ന് സപ്പോർട്ട് ചെയ്തായിരുന്നല്ലേ ഷാനു? ഷാനു ലൈവ് ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഉം. ഉം.
6 പേര് വാച്ചിങ് ആണല്ലോ, വേറെ ആരെയും കാണുന്നില്ല. ഷാനു ഓക്കെ ഡൺ പറഞ്ഞിട്ടുണ്ട്. Okay thank you Shanu.
ഇത്ര മതിയോ?
ഡിന്നറൊക്കെ കഴിച്ചോ ഷാനു? വേറെന്താണ് വിശേഷം? ഇന്ന് മഴയുണ്ടായിരുന്നോ? ഞാൻ ടുഗദർ ലൈവ് ഫേസ് കാണിച്ച് കയറിയത് കണ്ടായിരുന്നു. ഇല്ല, നമ്മുടെ ഫിലിം മേക്കറുടെ ആണോ ടുഗദർ ലൈവ്? അന്ന് കണ്ടു, പക്ഷെ ഫേസ് കാണിച്ച് ഞാൻ കണ്ടില്ല. അയ്യോ അത് മിസ്സായല്ലോ. ഇന്നും കേറി. ആ ഫിലിം മേക്കറുടെ ലൈവിലാണോ? ഷാനു കഴിച്ചു, ഇന്ന് ഫുൾ മഴ. ആ ഓക്കെ ഓക്കെ. ഇന്ന് ഇവിടെ നല്ല വെയിലായിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് നല്ല വെയിൽ, അതുകൊണ്ട് നല്ല ചൂട്. ഇവിടെ മഴ പെയ്യുന്ന ആ ഒരു ഡേ മാത്രം ചെറിയൊരു തണുപ്പ് തോന്നും, പക്ഷെ പിന്നെ അങ്ങ് ഭയങ്കര ചൂടാണ്. ഫിലിം വൺ ടൈം കയറി ഫേസ് കാണിച്ചു. ഷോ ഇതൊക്കെ പറയണ്ടേ.
Hi Sheens, welcome to my live. Live like ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് ലൈവിൽ കയറിയില്ലായിരുന്നു. ഷീയുടെ ലൈവ് ഞാൻ ഇന്ന് കണ്ടായിരുന്നു. ഇന്ന് കുറച്ച് ബിസിയായിരുന്നു. എൻ്റെ ഉമ്മച്ചിയും പപ്പായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൻ്റെ പുറകെ കുറച്ച് തിരക്കിലായിരുന്നു. ഇന്ന് ബാനു ടുഗദർ ലൈവിൽ കയറി. ആ ഷോ ഷോ ഷോ, മിസ്സായി മിസ്സായി. Sheens for like for thank you she. അച്ചുവിനെ വിളിക്കുന്നുണ്ട് she. Sheens കഴിച്ചോ? കഴിച്ചു കാണത്തില്ല അല്ലേ? ടൈം അവിടെ ആയില്ലല്ലോ. ഷീൻസ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഷീൻസ്, വേറെന്താ വിശേഷം? മറ്റേ ഫെയിൽ ടു വിന്ന് വന്നായിരുന്നോ ഇന്ന് ലൈവിൽ? ഇന്നലെ പറഞ്ഞ പേര് പറയുന്നൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ. ഷാനു ഇനി എന്നാണ് ലൈവ്? ഷാനു ഇനി എന്നാ ലൈവെന്ന് ശരിക്കും എനിക്കും അറിയത്തില്ല. ഇപ്പം എനിക്ക് കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് ലൈവ് ഇടാമെന്ന് വെച്ചു. സൈലൻ്റ് ഇടണ്ട, അല്ലാതെ വോയിസ് ലൈവായിട്ട് വെക്കാമെന്ന് വെച്ചു. അതുകൊണ്ട് ഞാൻ ഇട്ടതാട്ടോ. പക്ഷെ എൻ്റെ ലൈവിൻ്റെ കാര്യമൊക്കെ പഠിച്ചവന് മാത്രം അറിയാം. ഷീൻസ് ക്രേസി ക്രേവിങ്സ് എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ഡിലീറ്റ് ചെയ്തേ? ബെല്ലാരി ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi Bellary, welcome to my live. Live like ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സുഖമാണോ? സുഖമാണ്, സുഖമാണ്, കുഴപ്പമില്ല. ബെല്ലാരി സുഖമായിട്ടിരിക്കുന്നോ? കഴിച്ചോ? ഞാൻ കഴിച്ചു, ഫുഡ് കഴിച്ചു. ബെല്ലാരി ഫുഡ് കഴിച്ചോ? Like done, thank you. ഞാൻ കഴിച്ചില്ല. ഓക്കെ ഓക്കെ, എന്തു പറ്റി? ലേറ്റായിട്ടാണോ കഴിക്കുന്നത്? മഴ ഉണ്ടോ? മഴയില്ല. ഇന്നലെ 3 മണിക്ക് ഇട്ടു അല്ലേ? അപ്പോൾ കമൻറ്റൊക്കെ വായിക്കുമല്ലേ? അല്ല, ഞാൻ നോക്കിയപ്പോൾ ഞാൻ സൈലന്റ് ലൈവ് ഇട്ടിട്ട് ഞാൻ ഉറങ്ങാൻ പോയി. എന്നിട്ട് കുഞ്ഞപ്പം എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീക്കും, അങ്ങനെ ഉറക്കമൊന്നുമില്ല. അപ്പം എപ്പോഴോ ഞാൻ എണീറ്റപ്പം എൻ്റെ ലൈവ് കട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും ലൈവ് പിന്നെ ഇട്ടതാണ്. അപ്പോൾ പെട്ടെന്ന് ഇട്ട ഉടനെ തന്നെ എനിക്ക് ചാറ്റ് വന്നപ്പം ഞാൻ അത് വായിച്ചായിരുന്നു. പിന്നെ ഞാൻ കിടന്നു. കാരണം കുഞ്ഞിന്നലെ ഇടയ്ക്ക് എണീറ്റിട്ട് പിന്നെ കുറേ നേരത്തേക്ക് കിടന്ന് ഉറങ്ങിയില്ല, കണ്ണ് തുറന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഫോൺ നോക്കിയില്ല. ഞാൻ ഫോൺ നോക്കുന്ന കണ്ടാ പിന്നെ ആ ഉറക്കത്തിൻ്റെ ഫുൾ ഇതങ്ങ് പോവും.
എവിടെ നാടെന്ന്? നാട് കൊല്ലം. സാബുജി ഹായ്. സാബുജിക്ക, welcome to my live. സാബുജിക്ക സുഖമായിട്ടിരിക്കുന്നു? Like done, thank you സാബുജിക്ക. ജിനോ John hi പറയുന്നുണ്ട്. ഹായ് ഹായ് സാബുജി ഹായ് പറയുന്നുണ്ട് നമ്മുടെ അച്ചു. ബെല്ലാരി എന്തുണ്ട് വിശേഷം? ബെല്ലാരി സുഖം, ഫൈൻ, കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? ഈ ബെല്ലാരി എന്ന് പേര് ഇട്ടേക്കുന്ന എന്താ പറയാമോ? ജിനോ ജോൺ ലൈക്ക് ഡൺ 6 പറഞ്ഞു. Thank you, thank you Jino John. Sabuji ഇക്ക പറയുന്നുണ്ട്. വിവോ ഹായ് പറയുന്നുണ്ട് കേട്ടോ. സാബുജിക്ക കഴിച്ചോ? ബെല്ലാരി നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. ബെല്ലാരി, ബെല്ലാരി കഴിച്ചോ? ഞാൻ കഴിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നല്ലേ. ഓക്കെ. ചാനലാണ് കൂട്ടാക്കാമോ? ഞാൻ ഓൾറെഡി കൂട്ടാ, അതുകൊണ്ടാണ് ബ്ലൂ തന്നേക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കൂട്ടാക്കിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഏതോ ഒരു ലൈവിൽ നിന്നാണ് കിട്ടിയെന്ന് തോന്നുന്നു. സാബുജിക്ക പറഞ്ഞിട്ട് കഴിച്ചില്ല, ഡ്യൂട്ടിയിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ ഇക്ക. എല്ലാവരും ബെല്ലാരീനെ കൂട്ടാക്കാമോ? ജിനോ ജോൺ ID ആണോ? ജിനോ ജോൺ പോയോ? ജിനോ ജോൺ ഞാനായിട്ട് കൂട്ടാണോ? ബെല്ലാരി കൂട്ടായിരുന്നു എന്നാ ഞാൻ ഓൾറെഡി കൂട്ടാ. ഞാൻ ബ്ലൂ തന്നിട്ടുണ്ടല്ലോ. എന്റെ ലൈവിൽ ഓൾറെഡി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ബെല്ലാരീനെ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. 165 സബ്സ്ക്രൈബേഴ്സ്. കണ്ടന്റ് ഇട്ടിട്ടുണ്ടോ ബെല്ലാരി? അച്ചു ഞാൻ കൂട്ടാക്കി ബെല്ലാരി എന്ന് പറയുന്നുണ്ട്. Vivi hi. Vivi, welcome to my live. How are you Vivi? Like done, thank you Vivi. Vivi കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഹസ് എന്തിയെ? അച്ചു thank you പറയുന്നുണ്ട്. ഹസ് ഇവിടെ ഉണ്ട്. ഹസ് കുഞ്ഞുങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ബെല്ലാരിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? It's my V vlogging. Bellary കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ചു വരണേന്ന് പറയുന്നുണ്ട് കേട്ടോ. ബെല്ലാരീനെ കൂട്ടാക്കിയിട്ടുണ്ട്. I V vlogging തിരിച്ച് കൂട്ടാക്കണേ. I am fine thanks. മറ്റേ I am fine thanks എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്ന മറ്റേ രാജൻ പി ദേവ് പറയത്തില്ലേ, ഏതായിരുന്നു ആ സിനിമ? പാണ്ടിപ്പടയിൽ. ഡാൻസും നീയും തമ്മിൽ, ഡാൻസും ഞാൻ തമ്മിൽ ഒരു ബന്ധവും ഇല്ല ആക്ച്വലി. അല്ല, ബന്ധമില്ല എന്നല്ല, ചുമ്മാ ഇങ്ങനെ റാൻഡമായിട്ടൊക്കെ കളിക്കും, അല്ലാതെ ഡാൻസറൊന്നുമല്ല, ചുമ്മാ കളിക്കും. പിള്ളേരുടെ ഡാൻസ് പ്രാക്ടീസിന്റെ ഇട്ടത് എന്റെ സിസ്റ്ററിന്റെ കുഞ്ഞ് അതിൽ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പം അരങ്ങേറ്റമായിരുന്നു കുഞ്ഞിന്റെ, അപ്പം അത് ഞാൻ ഇട്ടതാണ്. വിവി അത് തന്നെ ഉദ്ദേശിച്ചത്. ആ ഓക്കെ ഓക്കെ.
ഓഹോ, അങ്ങനെയെന്ന്. അതാ ഞാൻ അപ്പം എൻ്റെ കയ്യിൽ ആ പ്രാക്ടീസിൻ്റെയും ഡാൻസിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് പോസ്റ്റ് ചെയ്ത. വിവി വ്ളോഗ്സ്, വേറെ എന്തൊക്കെയാ വിശേഷം? സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനെ പറ്റിയൊക്കെ ചിന്തിച്ചോ? വേറെന്താണ്? എന്ത് സ്റ്റാർട്ടപ്പാ ചെയ്യാൻ പോയോ? രണ്ടുപേരെ നാല് പേരെ കാണിക്കുന്നുണ്ട്. Okay okay. Achu മറ്റേ ബ്രദറിൻ്റെ കുഞ്ഞിൻ്റെ പനി മാറിയോ? എന്തോ വയ്യാന്നല്ലോ, എല്ലാം ഓക്കെ ആയോ കുഞ്ഞിന്? ഞാനത് ഇന്നലെ ചോദിക്കണം എന്ന് ഓർത്തയാ. വിവി വ്ളോഗ്സ് തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ, നല്ല കാര്യം. All the best. Vivi vlogs live ഇടുന്നുണ്ടോ? ഡെയിലി ലൈവ് ഇടുവോ? ഞാൻ അന്ന് എനിക്കൊന്ന് 2 ടൈംസ് ഞാൻ ലൈവിൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതോ വൺസ് ആണോ കയറിയേക്കുന്നത്? എനിക്ക് പിന്നെ ടൈം. അച്ചു അത് മാറി എനിക്ക് പനി വന്നു. ആ, കൊള്ളാം. അതാ വീട്ടിലെ പിള്ളേർക്ക് പനിയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരും. ബെല്ലാരി IV sub done പറയുന്നുണ്ട് കേട്ടോ. IV it's my V vlogging Bellary sub done പറയുന്നുണ്ട്. സാബുജിക്ക പോയെന്ന് തോന്നുന്നു. എല്ലാവരും കൂട്ടല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ലൈവ് ഇട്ടില്ല, ഷോർട്ട് ഇട്ടിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ. എനിക്കിപ്പോൾ കുറവുണ്ട്. ആ, ഓക്കെ അച്ചു, റെസ്റ്റ് എടുക്കാൻ. മറ്റേ പനി വരുമ്പോൾ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഡോളോ ഒക്കെ കഴിക്കുക. അക്രി മാക്രീസ് ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹായ് ആക്രി മാക്രീസ്, ഹലോ. ബ്ലൂ തരാം. Welcome to my live. Live like ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആക്രി മാക്രീസിനെ ഞാൻ സാസിൻ്റെ ലൈവിൽ നിന്നാണ് ഞാൻ കൂട്ടാക്കിയത്. അച്ചു ആക്രി എന്ന് വിളിക്കുന്നുണ്ട്. ആക്രി മാക്രീസ് വിവോ എന്ന് വിളിക്കുന്നു. ആക്രി അവിടെ കയറിയില്ലേ? എവിടെ കയറിയില്ലേന്ന്?
കേറി. നിങ്ങളൊക്കെ വേറെ ലൈവിലായിരുന്നോ? വേറെ ലൈവിൽ ഉണ്ടായിരുന്നോ? സുലു കാക്ക എവിടെ? അച്ചു സുലു ഡ്യൂട്ടി, കൊക്കോ ലൈവിൽ. ആ ഓക്കെ ഓക്കെ. സുലു ആരാ? കൊക്കോടെ ആ ലേഡിയുടെ പേര് ഷാജിറ ഷാജഹാൻ എന്നല്ലേ? സുലു ആരാ? ഹസ്ബൻഡാണോ? അതെ, ഷാജിറ എന്ന് പറഞ്ഞിട്ടുണ്ടോ? Okay okay. Sunday ആയിട്ട് ഇന്ന് എന്തായിരുന്നു പ്രോഗ്രാം വെച്ചു? ആക്രി മാക്രീസിന്റെ പ്ലേസ് എവിടെയാ? സുലു ഹസല്ല, ജസ്റ്റ് ID supporter. ആ ഓക്കെ ഓക്കെ. കൊല്ലം ആരാ? കൊല്ലം കൊക്കോ അല്ലേ കൊല്ലം?
നാല് പേര് വാച്ചിങ് ആണല്ലോ, പക്ഷെ ആരും കാണുന്നില്ല. അച്ചു ബായ് പറഞ്ഞു. എന്തു പറ്റി അച്ചു? പോവാണോ? അച്ചു പോവാണോ? ടാറ്റാ. അച്ചു ലുഫിയിൽ.
കറങ്ങുന്ന. കറങ്ങുന്ന.